ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജീവൻ പറയുന്നുണ്ട്, ശ്രുതി ഇനി നിത്യയുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പാടില്ല. അത് മാത്രമല്ല ചേട്ടനെ അനിയനെയും തമ്മിൽ തെറ്റിപ്പിരിപ്പിക്കണമെന്നും പറയുന്നു. അതിന് അമ്മായിക്ക് മാത്രമേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയാണ്. അമ്മായി അപ്പോൾ പറയുന്നുണ്ട് നമ്മളെ കൊണ്ട് അതൊന്നും പറ്റത്തില്ല എന്നൊക്കെ. ആ സമയത്ത് ജീവൻ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഈ വിവാഹത്തിൽ നിന്നും പിന്മാറുകയാണ്. പിന്നെ വിമലിന് വേണേ നിത്യ വിവാഹം കഴിക്കാമെന്നൊക്കെ പറയുന്നു. വിമലിന് അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. വിമൽ അപ്പോൾ വിമലിന്റെ കയ്യിലുള്ള വീഡിയോ ജീവനെ കാണിക്കുകയാണ്. ശ്രുതി അമ്മായിയോട് നിത്യയുടെ വിവാഹം മുടക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന വീഡിയോയാണ് കാണിക്കുന്നത്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഇവന് ബുദ്ധിയില്ലെന്ന് ആരാണ് പറഞ്ഞത്, ഇവന് നല്ല ബുദ്ധിയുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ശരവണൻ അപ്പോൾ പറയുന്നുണ്ട്, ഇത്രയും വലിയ തെളിവുള്ളപ്പോൾ ഇനിയും അവരെ പിരിക്കാൻ ഒരു പ്രശ്നവുമില്ലെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഇത് മാത്രമല്ല ഇതിലും വലിയൊരു തെളിവ് കൂടെ എന്റെ കയ്യിലുണ്ട്, അത് ഞാൻ അമ്മായിയുടെ മൊബൈലിൽ അയച്ചു തരാമെന്നൊക്കെ പറയുന്നു. എന്തായാലും എന്റെ അമ്മ പോലും അമ്മായിയുടെ അത്രയും നേരം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ജീവൻ അമ്മായിയെ സോപ്പ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് വീണയുടെ വീടാണ്. വീണയുടെ വീട്ടിലാണെങ്കിൽ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിരുന്നു. വീണയുടെ അടുത്ത് കൂട്ടുകാരികളും ഉണ്ടായിരുന്നു. ഹരി മാത്രം മാറി നിന്ന് ആരോടോ സംസാരിക്കുകയാണ്. ആ സമയത്ത് അമ്മാവൻ അവിടേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ മാറി നിൽക്കുന്നത്, നീ അകത്തേക്ക് വരാനെന്നൊക്കെ പറയുന്നു. വീണയുടെ കൂട്ടുകാരൻ വീണയെ കാണാൻ വരുന്നുണ്ട്. വീണയ്ക്കാണെങ്കിൽ ഒരു മരുന്ന് കൊടുക്കുന്നുണ്ട്. കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള മരുന്നാണ്. വീണയ്ക്ക് ആ മരുന്ന് കൊടുക്കുന്നത് ഹരി കാണുന്നുണ്ടായിരുന്നു. വീണ റൂമിൽ വന്നിട്ട് ആ മരുന്നെടുത്ത് കുടിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഹരി ആ മരുന്ന് തട്ടിക്കളയുന്നുണ്ട്. ഹരി വീണയുടെ കവിളിൽ പിടിച്ചിട്ട് ബഹളം ഉണ്ടാക്കുകയാണ്. നീ ഒരു കുഞ്ഞിനെ കൂടെ നശിപ്പിക്കാൻ നോക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നിനക്കിതിനൊക്കെ എങ്ങനെ കഴിയുന്നു എന്ന് ചോദിക്കുന്നു. നീ എന്റെ കൂട്ടുകാരനെ ചതിക്കാൻ പോവുകയല്ലേ എന്നൊക്കെ പറയുന്നു. അറിയാത്ത ഒരുത്തനെ വീട്ടിൽ വിളിച്ചു കയറ്റി അവന്റെ കുഞ്ഞുമായിട്ട് നീ നടക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. ഈ കാര്യമാണെങ്കിൽ ഞാൻ അമ്മാവനെയും അറിയിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഹരി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് റൂമിൽ നിന്നും വെളിയിലേക്ക് വരുമ്പോൾ അമ്മാവനെ കാണുന്നുണ്ടായിരുന്നു. അമ്മാവൻ ഞെട്ടി നിൽക്കുകയാണ്. അമ്മാവനെല്ലാം കേട്ട് കഴിഞ്ഞിരുന്നു. ഹരി അമ്മാവാന്ന് വിളിച്ച് പുറകെ ചെല്ലുന്നുണ്ട്. അപ്പോൾ അമ്മാവനാണെങ്കിൽ റൂമിനകത്ത് കയറി കതകടയ്ക്കുന്നു. ശേഷം കാണിക്കുന്നത് നിത്യയുടെ വീടാണ്. നിത്യയുടെ വീട്ടിലും ബന്ധുക്കളൊക്കെ വന്നുകൊണ്ടിരുന്നു. നിത്യയുടെ കൊച്ചച്ഛനും ശ്രുതിയും ശ്രുതിയും മാറി നിന്ന് സംസാരിക്കുകയാണ്. ശ്രുതി അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ഈ വിവാഹം മുടക്കണ്ടേ എന്നൊക്കെ. കൊച്ചച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും മുടക്കണം, അതിന് ഞാൻ സംസാരിക്കാമെന്നൊക്കെ പറയുന്നു. ഇവർ മൂന്ന് പേര് മാറി നിന്ന് സംസാരിക്കുന്നത് വിമലും അമ്മായിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
നിത്യയുടെ അച്ഛൻ്റെ അടുത്തേക്ക് കൊച്ചച്ഛൻ ചെല്ലുന്നു. കൊച്ചച്ഛൻ പറയുന്നുണ്ട്, എനിക്ക് ഏട്ടനോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്. നമ്മൾ കരുതിയത് നിത്യയുടെ ഭാഗ്യമാണ് ഈ വിവാഹമെന്നല്ലേ, പക്ഷെ അതങ്ങനെയല്ലെന്നൊക്കെ പറയുന്നു. ഈ വിവാഹം നടന്നാൽ നമ്മുടെ മകൾ ഒരുപാട് വേദനിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. നിത്യയുടെ അച്ഛൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യമെന്നൊക്കെ. ആ സമയത്ത് നളിനി അമ്മായി അവിടേക്ക് വരുന്നുണ്ട്. നളിനി അമ്മായി പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നത് ഞാൻ വിവാഹം മുടക്കാൻ ശ്രമിക്കുന്നുവെന്നാണ്, പക്ഷെ ഇപ്പം വിവാഹം മുടക്കുന്നത് ഇവരും ഇവരുടെ ഫാമിലിയുമാണെന്നൊക്കെ പറയുന്നു. ശ്രുതി അപ്പോൾ പറയുന്നുണ്ട്, ആവശ്യമില്ലാത്തതൊന്നും പറയരുതെന്നൊക്കെ. അമ്മായി നിത്യയോടും പറയുന്നുണ്ട്, മോളുടെ വിവാഹം എന്തായാലും നാളെ നടക്കത്തില്ല എന്ന്, ഇവരാരും നടത്താൻ സമ്മതിക്കത്തുമില്ലെന്നൊക്കെ പറയുന്നു. അമ്മായി പറയുന്നുണ്ട്, ശ്രുതിയാണെങ്കിൽ എപ്പോഴും എപ്പോഴും ആ സുജാതയുടെ വീട്ടിലേക്ക് പോകുന്നതിന്റെ കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ എന്നൊക്കെ ചോദിക്കുന്നു. ഇവൾക്കാണെങ്കിൽ ആ ജീവനെ ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല അവിടുത്തെ വീടും സൗകര്യമൊക്കെ കണ്ടപ്പോൾ ഇവളുടെ മനസ്സിലേക്ക് ആ ജീവൻ കയറി പറ്റിയെന്നൊക്കെ പറയുന്നു. അതുകൊണ്ടാണ് ഇവൾ വിവാഹം മുടക്കാൻ വേണ്ടി ശ്രമിക്കുന്നതെന്നൊക്കെ പറയുന്നു. അമ്മായിയാണെങ്കിൽ ശ്രുതി വന്നിട്ട് അമ്മായിയോട് വിവാഹം മുടക്കണമെന്ന് പറഞ്ഞ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. ആ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നുണ്ട്. ശ്രുതി അപ്പോൾ നിത്യയുടെ അച്ഛനോട് പറയുന്നുണ്ട്, ഞാൻ വിവാഹം മുടക്കാൻ ശ്രമിച്ചു എന്നുള്ളത് സത്യമാണ്, പക്ഷെ ഞാനാണെങ്കിൽ ജീവൻ ചേട്ടനെ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, അതൊക്കെ കള്ളത്തരമാണെന്ന് പറയുന്നു. നളിനിയമ്മായി അപ്പോൾ പറയുന്നുണ്ട്, ഇത് മാത്രമല്ല ഇനിയൊരു തെളിവ് കൂടെ ഉണ്ടെന്നൊക്കെ പറയുന്നു. ജീവൻ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറാൻ വേണ്ടി ജീവനെയാണെങ്കിൽ എല്ലാവരും കൂടെ എടുത്ത് തല്ലിയിട്ടുണ്ടെന്ന് പറയുന്നു. അതിനുള്ള തെളിവാണെന്ന് പറഞ്ഞിട്ട് ജീവനെ അടിക്കുന്ന വീഡിയോയും അമ്മായി കാണിച്ചു കൊടുക്കുകയാണ്. ജീവൻ അത് അമ്മായിക്ക് അയച്ചു കൊടുത്ത വീഡിയോയാണ്. ആ വീഡിയോയുടെ കാണുമ്പോൾ നിത്യയ്ക്കും നിത്യയുടെ അച്ഛനുമൊക്കെ ഒരുപാട് ഷോക്കാകുന്നു. നിത്യയുടെ അച്ഛൻ ഒരുപാട് സങ്കടത്തോടെ കൊച്ചച്ഛനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ പകയപ്പോൾ ഇതുവരെയും തീർന്നിട്ടില്ലായിരുന്നല്ലേ എന്നൊക്കെ. അദ്ദേഹമാണെങ്കിൽ എന്തു പറയണമെന്നറിയാതെ വിഷമിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.